കാണും ഉസ്താദ് പറയുന്ന കാര്യം.
അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ ഫലാ തകുൻ ലഹു ഖാമിസ.
നമ്മളൊരു വിവാഹത്തിന്റെ വീഡിയോ, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ ഒരുപാട് പേർക്ക്, ഞാൻ ഇന്നലെ കോഴിക്കോട് ഒരു പരിപാടിയിലായിരുന്നു. ആ ഒരു പരിപാടിയിൽ ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് വളരെ നന്നായിട്ടുണ്ട്, ഇങ്ങനെ വേണം, അവനവന്റെ കല്യാണത്തിന് ഉസ്താദ് കണ്ടില്ല എന്ത് രസമായിട്ടാണ് ഈ വീഡിയോ ഉള്ളത്. എല്ലാവരും അതിനെ കാണുന്നത് ഒരു പോസിറ്റീവായിട്ടാണ്. നമ്മളൊരു വിഷയത്തിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഒരു പച്ച ഹറാമാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ മദ്യപിക്കുന്നുണ്ടോ, വ്യഭിചാരമുണ്ടോ, അല്ലെങ്കിൽ ചൂതാട്ടമുണ്ടോ, പലിശയുണ്ടോ, ഇതൊന്നും അല്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കല്യാണത്തിന് ആ കല്യാണത്തിന്റെ രീതിയിൽ അദ്ദേഹം ഒരു മുസ്ലിയാരായതുകൊണ്ട് തലപ്പാവ് ധരിച്ചിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു യങ്ങാണ് അദ്ദേഹം. ഭാര്യനെ തിരിപ്പിച്ച് അങ്ങനെ സന്തോഷമായിട്ടൊന്ന് കൊണ്ടിടുമ്പോൾ അതിനെ ആ രീതിയിലൊന്നും മാത്രം കാണാതെ അതൊക്കെ ഒരു പച്ച ഹറാമാണ്, വളരെ രൂക്ഷമായിട്ട് വിമർശിക്കേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് സ്വയം വിലയിരുത്തി വെക്കുക. ഈ മതപ്രബോധനം എന്നൊക്കെ പറഞ്ഞാല് എല്ലാത്തിനെയും എതിർക്കുക എന്നുള്ളത് മാത്രമാണോ? ഒരു ഹുസ്നുൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. എന്തെങ്കിലും കാണുമ്പോൾ ഒരു പോസിറ്റീവായൊരു സമീപനം, ഒരു സൂഉൽ തന്നെ. ഉസ്താദുമാർക്ക് ഒരു പക്ഷെ ഞാൻ അത് പറയുമ്പോൾ മനസ്സിലാവും ഹുസ്നുൽ തന്നെ എന്താണ്, സൂഉൽ തന്നെ എന്താണ്. അങ്ങനെയാണ് നമ്മൾ എന്തിനേയും കാണേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനി ഖിദ്മയിലായിട്ട് നമുക്ക് ദീർഘായുസും ആഫിയത്തും തരട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, ഒരുപാട് ജനമനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ തംലയിൽ കണ്ടതുപോലെ നമ്മളെ ഫക്രുദ്ധീൻ പന്താവൂര് നല്ല വിഷയം അവതരിപ്പിക്കാൻ മൂപ്പരട്ടോ. നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ മൂപ്പരോട്. പക്ഷേ കണ്ണടച്ചിരുട്ടാക്കുക എന്നുള്ള ചൊല്ല് കേട്ടിട്ടില്ല നിങ്ങൾ? അതാണിപ്പോൾ മൂപ്പര് ഇവിടെ ചെയ്തത്. ഞാനൊരൊറ്റ കാര്യം ഫക്രുദ്ധീൻ പന്താവിനോട് ചോദിച്ചട്ടെ, ഒരൊറ്റ കാര്യം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരൊക്കെ നല്ല പോസിറ്റീവായ ഒരഭിപ്രായമാണ് പറഞ്ഞത്. ആ അഭിപ്രായത്തിൻ്റെ പേരിലായിരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് ഒരു നാടൻ ഇങ്ങനെ ചെയ്തിട്ട് ഒരു ഉസ്താദല്ലാത്ത, ഒരു ഇൽമു പഠിച്ച ആലിമല്ലാത്ത ഒരു നാടനാണ് ഇത് ചെയ്തെങ്കിൽ അതിനെപ്പറ്റി ഞാൻ വിമർശിച്ചതെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഹറാമും ഹലാലും വേർതിരിച്ചറിയാൻ പറ്റുന്ന ഒരു ആലിമിൽ നിന്ന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ പറയുക? മൊല്ലാക്ക നിന്ന് പത്തിയാൽ കുട്ടികൾ മരം കയറി പോത്തും ചൊല്ല് കേട്ടിട്ടില്ല നിങ്ങൾ. നിങ്ങളെ വിമർശിക്കില്ല ഞാൻ. നിങ്ങൾ നല്ല മോട്ടിവേറ്റ് ക്ലാസ് എടുക്കുന്ന ആളാണ്. നിങ്ങളെ ചാനലൊക്കെ നമ്മൾ വീക്ഷിക്കാറുണ്ട്. പക്ഷെ നിങ്ങളിപ്പോൾ ചെയ്ത ഈ വീഡിയോ ഉണ്ടല്ലോ, അത് ഒരിക്കലും ശരിയല്ല. അന്നം തിന്നുന്ന മൂക്ക് കീഴ്പ്പെട്ടായ ഏതൊരു മനുഷ്യനിക്കും അള്ളാഹുവിൻ്റെ ദീന് ഫോളോ ചെയ്യുന്ന അന്നം തിന്നുന്ന ഏതൊരു മനുഷ്യനിക്കും മനസ്സിലാകും ആ വീഡിയോ തീർത്തും തെറ്റാണ് എന്നുള്ളത്. കാരണം ഒരു ആലിമിൽ നിന്ന് സംഭവിച്ചതാണ്. ഈ ഒരു തലപ്പാവിന് ഒരു പവിത്രതയുണ്ട്, ഒരു ബഹുമാനമുണ്ട്, ഒരു ആദരവുണ്ട്, ഈ വേഷത്തിനൊരു ബഹുമതിയുണ്ട്. ഒരുപാട് ആലിമീങ്ങളെ വേഷമാണ്, ഒരുപാട് ഉസ്താദുമാരുടെ വേഷമാണ്. ആ ഒരൊറ്റ വീഡിയോ കണ്ട്, ആ ഒരൊറ്റൊരു വീഡിയോ കൊണ്ട് ഒരുപാട് ഉസ്താദുമാരെ ചീത്ത പറയാനുള്ളൊരു ഇട വരുത്തി. ഞാൻ ആ ഉസ്താദിനോട് വളരെ സ്നേഹത്തോടു കൂടിയാ പറഞ്ഞു, ഉസ്താദേ, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഉസ്താദിനോട് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ തലീകെട്ട് അയച്ചേക്ക, ഈ വേഷം ഊരിയക്ക. ഒരു നാടൻ ഇത് ചെയ്യുമ്പോൾ, ആ നാടനിൽ നിന്ന് വരുമ്പോൾ ആ നാടനോട് നമുക്ക് വിളിച്ചു ചോദിക്കാം, എന്തേ മോനെ അത് ചെയ്തത് എന്നുള്ളത്. കാരണം ചിലപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് അത് തെറ്റാണെന്ന് പോലും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. മനസ്സിലായില്ലേ? നമുക്ക് സ്വകാര്യമായിട്ട് വിളിച്ചു ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങളത് ഒഴിവാക്കി. ഹറാമും ഹലാലും വേർതിരിച്ചറിയാൻ പറ്റുന്ന ഒരാളോട് ഉസ്താദെ നിങ്ങളത് ചെയ്ത തെറ്റായി എന്ന് പറയാൻ എന്ത് വകുപ്പാ? കാരണം അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് പോസ്റ്റാക്കുകയാണ്, അത് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ ഈ തലയിലൊക്കെ കെട്ടിയിട്ട് ഈ വേഷമിട്ടിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അയച്ചു വെക്കുക. അതെല്ലാവരോടുള്ള വർത്താനാണ്. സാറേ, ഈ പിന്നെ കണ്ണടച്ചിരുട്ടാക്കാറില്ലേ, അത് ശരിയല്ല, അത് ഒരിക്കലും ശരിയല്ല. നിങ്ങളൊരു ഉസ്താദാണെന്നാ എനിക്കൊരു അറിവ്. അപ്പോൾ നിങ്ങൾ അതിൽ പറഞ്ഞു ഉസ്നുല്ലൊന്നും സൂഹുല്ലൊന്നൊക്കെ ഉസ്താദുമാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഉസ്നുല്ലൊന്നും സൂഹുല്ലൊന്നും തിരിയുന്ന നിങ്ങൾ ഈ പണി ചെയ്തതിനിക്ക് നിങ്ങൾ പോസിറ്റീവായി എടുക്കാന്ന് പറഞ്ഞാൽ, പച്ച ഹറാമ് ചെയ്തതിനിക്ക് പോസിറ്റീവായി എടുക്കാന്ന് പറഞ്ഞാൽ എന്താ അതിനൊക്കെ കഥ? പിന്നെ എന്താ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ദീന് പറഞ്ഞു കൊടുത്തിട്ട് കാര്യം? തെറ്റ് കണ്ടഞ്ഞ് മൂത്താപ്പ ചെയ്താലും നമ്മൾ പറയും. തെറ്റ് ആര് ചെയ്താലും, മൂത്താപ്പ ചെയ്താലും എളാപ്പ ചെയ്താലും ഏത് കോലകൊമ്പം ചെയ്താലും തെറ്റാണെങ്കിൽ തെറ്റന്നെ പറയണം. കാരണം പിന്തുടരേണ്ട ആളുകളാണ് ആലിമീങ്ങൾ. ആ ഉസ്താദുമാരിൽ നിന്ന് ഈ തലയിലും കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ പറയണം, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അതല്ലേ ദീന്, അതല്ലേ ദീനെ നമുക്ക് പഠിപ്പിക്കുന്നത്. അതല്ലാതെ നാടന്മാരായ ആളുകൾ മാത്രം ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ പറഞ്ഞു കൊടുത്ത്, ഓ ചെയ്യല്ലടാ തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ അറിയുന്ന ആളുകൾ ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കുക ഒരിക്കലും ശരിയല്ല. ഹുക്കും ദീനിൻ്റെ കാര്യങ്ങളെല്ലാവർക്കും ഒരേ പാലിക്കണം, ഒരേ വിധിയാണ് എല്ലാവർക്കും. അത് ഒരാൾക്ക് വിധി ഇങ്ങനെ, ഒരാൾക്ക് വിധി അങ്ങനെ, അങ്ങനെ ഒരു വിധി ഇസ്ലാമിലില്ല. അങ്ങനെ മനസ്സിലാക്കുക.
അപ്പോൾ എന്താ ഇപ്പം നിങ്ങളോടൊക്കെ പറയാ? നിങ്ങളെ ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ വല്ലാതെ ഞാൻ ഒന്ന് കൈവച്ചു പോയി. എന്താ റബ്ബേ ഈ മനുഷ്യൻ പറയുന്നത്? ആ മനുഷ്യൻ ആ വീഡിയോ കണ്ടിട്ട് ഒരു പോസിറ്റീവായിട്ട് ആ മൂപ്പരൊക്കെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ ഈ ദീനിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അജൂസത്തായ പെണ്ണിനെ പോലും കാണൽ ഇസ്ലാമിലെ ഹറാമാണ്. ഷാഫി മദ്ഹബിൽ മുഅ്തമദായ അഭിപ്രായം എന്താ നിങ്ങൾക്ക്? അജൂസത്തായ വാർദ്ധക്യത്തിയ പെണ്ണിനെ പോലും കാണൽ ഹറാമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പിൻപറ്റേണ്ട, ഒരു സമുദായം പിൻപറ്റേണ്ട ആളുകൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ അതിനെതിരെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താ ഇപ്പം അതിൻ്റെയൊക്കെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അതിൽ പച്ച ഹറാമ ഒരുപാടുണ്ട് ഉസ്താദെ, പച്ച ഹറാമ ഒരുപാടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ തലയിലും കെട്ടിയിട്ട് ഇപ്പണി ചെയ്യാൻ പാടില്ല, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കാതെ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യുക. അതല്ലാതെ ഇതൊരു പോസിറ്റീവായി എടുക്കണം, അത് ഓരോരു എൻജോയ്മെൻ്റ് അല്ലേ, അല്ലെങ്കിൽ ഓൽക്ക് അങ്ങനെയല്ലേ, ഓൽക്ക് ഇങ്ങനെയല്ലേ, ഓലെ ജീവിതമല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേങ്ങയാണ് മാങ്ങ അതൊന്നും പറയരുത്. നമ്മൾ ദീന് മനസ്സിലാക്കുക, ദീനനുസരിച്ച് ജീവിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. വിമർശിച്ചതല്ല, കാര്യങ്ങൾ പറഞ്ഞതാണ്. നിങ്ങളെ കാണുന്ന 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്. ഇതൊക്കെ ജനങ്ങൾ നിങ്ങളാൽ വീക്ഷിക്കുന്ന കുറേ ആളുകളുണ്ടാവും. ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചേക്കാം, അതുകൊണ്ട് പറഞ്ഞതാ. അള്ളാഹു നല്ലതിന് തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.